പ്രിയമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനഭാഗം ദൈവത്തിൻ്റെ കൃപ കിട്ടുവാനുള്ള അനുഗ്രഹത്തിൻ്റെ താക്കോൽ നിനക്ക് തുറന്നു തന്ന് നിനക്കങ്ങനെ അനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് നാം ചെയ്യേണ്ടത്. അതായത് കാഴ്ചക്കാരനാവാതെ കാവൽക്കാരനാകണം. കായൻ ചോദിച്ചില്ലേ, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോന്നും? ആണ്. നമ്മൾ നമ്മുടെ സഹജീവികളുടെ, നമ്മുടെ സഹോദരങ്ങളുടെ, നാവുമായി ബന്ധപ്പെടുന്ന എല്ലാ മക്കൾക്കും കാവൽക്കാരനായി മാറണം. ഈശോ അതിനെ പഠിപ്പിച്ചത്. ഈശോ പറഞ്ഞെന്താണത്? ഈശോയെ കാണാൻ സ്വന്തം അമ്മയും സഹോദരങ്ങളും കടന്നു വന്നു. അത് കണ്ടിട്ട് ഈശോയുടെ ആരോ ജനക്കൂട്ടത്തിൽ നിന്നും പറഞ്ഞു, ദേ നിന്റെ അമ്മയും സഹോദരന്മാരും വന്നിരിക്കുന്നുവെന്ന്. അപ്പൊ ഈശോ എന്താ പറഞ്ഞത്? ആരാണ് എൻ്റെ സഹോദരൻ, ആരാണ് എൻ്റെ സഹോദരി? എന്നിട്ട് പറയുന്നുണ്ട്, വചനം ആരൊക്കെ അനുസരിക്കുന്നോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു മക്കളെ സ്നേഹിക്കുമ്പോൾ ഞാൻ യേശുവിൻ്റെ സഹോദരനും സഹോദരിയും മാറും. മറക്കരുത്, മറ്റു മക്കളെ സംരക്ഷകനാകണം. ആത്മീയമായും ഭൗതികമായും എല്ലാ തരത്തിലും നമ്മൾ കാവൽക്കാരാകണം. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ചില വ്യക്തികൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കും, പാപകരം അവസ്ഥയിൽ ജീവിക്കും. അവർ തള്ളിക്കളയരുത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അങ്ങനെയുള്ളവരെ കൂടി ചേർത്ത് പിടിക്കണം. കർത്താവ് പറഞ്ഞില്ലേ, നഷ്ടപ്പെട്ട ഒരാടിനെ തേടിയാണ് ഞാൻ വന്നതെന്ന്. എങ്കിൽ അർത്ഥമാക്കുന്നത് എന്താണത്? നാം എല്ലാവരുടെയും, പ്രത്യേകിച്ച് പാപത്തില്, ബന്ധനത്തിൽ, അടിമത്തത്തിൽ ജീവിക്കുന്ന മക്കളുടെ കാവൽക്കാരനാകാൻ നമുക്ക് സാധിക്കണം. ഒപ്പം തന്നെ പ്രിയമുള്ളവരെ, എല്ലാവരോടും അനുകമ്പയോടുകൂടി സ്നേഹത്തോടുകൂടി ആരെയും മാറ്റിവെക്കാതെ എല്ലാവർക്കും എല്ലാമായി മാറുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ വേണ്ടേ? നമുക്ക് പറ്റത്തില്ല. നമ്മളെ ചിന്ത പലപ്പോഴും ഒത്തിരി നെഗറ്റീവായി മാറും. എങ്കിൽ പ്രിയമുള്ളവരെ, ഇതാ നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുകയാ. ഈ അൾത്താരയ്ക്ക് സമർപ്പിക്ക് നമ്മുടെ നിയോഗങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. അച്ഛനേശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, എല്ലാവരെയും സ്നേഹിക്കുവാൻ, കാഴ്ചക്കാരനാവാതെ കാവൽക്കാരനാകുവാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Praise the Lord. Hallelujah.